Azad Gold and Diamonds, Thazhepalam, Tirur.
Dubai കരാമയിൽ gas cylinder പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച നിറമരുതൂർ ശാന്തിനഗർ സ്വദേശി പറന്നൂർ പറമ്പിൽ യാക്കൂബിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് പറവണ്ണ വടക്കേപ്പള്ളിയിൽ ഖബറടക്കി. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് അപകടം നടന്നത്.
ദുബായിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരിച്ച നിറമരുതൂർ ശാന്തിനഗർ സ്വദേശി പറന്നുപറമ്പിൽ യാക്കൂബിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് കബറടക്കി. പണി പൂർത്തിയാക്കിയ സ്വന്തം വീട്ടിൽ കയറി താമസിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയായിരുന്നു യാക്കൂബിന്റെ വിയോഗം. ദുബായിലെ കറാമയിൽ ഫ്ളാറ്റിൽ ഗ്യാസ് സിലിണ്ടർ ചോർന്ന് പൊട്ടിത്തെറിച്ചാണ് മരണപ്പെട്ടത്. ഷാർജയിൽ നിന്ന് ഞായറാഴ്ച പുലർച്ചെയാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. നവംബർ അഞ്ചിന് നാട്ടിൽ വരാനിരിക്കെയാണ് ദുരന്തമുണ്ടായത്. മൃതദേഹം കൊണ്ടുവരുന്നതറിഞ്ഞ് നിരവധി ആളുകളാണ് എത്തിയത്. രാവിലെ ഏഴോടെ പറവണ്ണ വടക്കേപ്പള്ളി ഖബർസ്ഥാനിലാണ് കബറടക്കിയത്. Advocate Shamsuddin M L A, Kurukkoli Moideen M L A, Niramarathur panchayat president Ismail Puthussery തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തി.